ഉർവശിക്ക് ശേഷം Malayalam സിനിമയിൽ ഒരു ലേഡി സൂപ്പർ സ്റ്റാർ ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും മഞ്ജു വാര്യർ തന്നെയാണ്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യർ ഈ കഴിഞ്ഞ ദിവസം കോഴിക്കോട് മൈജി ഷോറൂമിന്റെ പുതിയ ഉദ്ഘാടനത്തിന് വേണ്ടി എത്തിയിരുന്നു. അന്ന് ലക്ഷക്കണക്കിന് ആരാധകരാണ് മഞ്ജുവിനെ ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് കോഴിക്കോടെത്തിയത്. അതിന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ വളരെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ മഞ്ജു എത്തിയ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്തു. എന്നാൽ കോഴിക്കോടേക്ക് എത്തിയ മഞ്ജു ഉദ്ഘാടനമെല്ലാം കഴിഞ്ഞതിന് ശേഷം വീട്ടിലേക്ക് മടങ്ങാൻ വേണ്ടിയിട്ട് ആൾക്കൂട്ടത്തിനിടയിലൂടെ നടക്കുകയായിരുന്നു. സെക്യൂരിറ്റിയും ഗാർഡും ഒക്കെ തന്നെയും ഉണ്ടായിരുന്നുവെങ്കിൽ പോലും മഞ്ജുവിന്റെ ദേഹത്തേക്ക് ഒട്ടും പ്രതീക്ഷിക്കാതെ അനുവാദമില്ലാതെ ഒരു കൈ സ്പർശിക്കുകയായിരുന്നു. തൊട്ടു പിന്നാലെ ഈ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ പലരും മോശമായ രീതിയിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു. എന്നാൽ മഞ്ജു വാര്യർ അതിനെതിരെ പ്രതികരിച്ചൊന്നുമില്ല. ഏതോ ഒരു കൈ നടിയുടെ ദേഹത്ത് സ്പർശിച്ചു എന്ന് മാത്രം. എങ്കിലും ആരാധകരെല്ലാവരും ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുക തന്നെയാണ്. വളരെ സന്തോഷത്തോടെ കോഴിക്കോട്ടെ ഉദ്ഘാടനത്തിന് വേണ്ടി എത്തിയ മഞ്ജുവിന് ഒരു ദുരനുഭവം തന്നെയാണ് നേരിടേണ്ടി വന്നത് എന്നുള്ളത് ഉറപ്പു തന്നെയാണ്. ആരുടെയും ദേഹത്ത് അനുവാദമില്ലാതെ കൈവെക്കാൻ ആർക്കും അവകാശമില്ല. ഇത് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെല്ലാവരും പറയുന്നത്. മഞ്ജുവിനത് ഹെർട്ടായിട്ടുണ്ടാകുമെന്നും ആരാധകർ പറയുന്നു. എന്നാൽ മഞ്ജു അത് കാര്യമാക്കിയതേയില്ല. നടി അത് വിട്ടുകളഞ്ഞ് മുന്നോട്ട് നീങ്ങുകയായിരുന്നു. എങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഇപ്പോൾ ഇതിനെക്കുറിച്ച് തന്നെ പറയുകയാണ്. അത് മഞ്ജുവിന് വലിയ സങ്കടമുണ്ടാക്കിയിരിക്കാമെന്നും ആരാധകർ തന്നെ ഇപ്പോൾ പറയുന്നു. മനസ്സിൽ സങ്കടമുണ്ടായിരിക്കും, അങ്ങനെ ആൾക്കൂട്ടത്തിനിടയിൽ പ്രതികരിക്കാതിരുന്നത് കൊണ്ടായിരിക്കുമെന്നും ആരാധകർ. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ നടി തന്നെയാണ് മഞ്ജു വാര്യർ. മഞ്ജുവിന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ അതിവേഗം വൈറലാവാറുണ്ട്. അഭിനയ രംഗത്ത് തിളങ്ങി നിന്ന സമയത്തായിരുന്നു മഞ്ജു വിവാഹിതയായത്. വിവാഹത്തിന് ശേഷം കുടുംബജീവിതത്തിന് പ്രാധാന്യം നൽകിയ മഞ്ജു അഭിനയത്തിൽ നിന്നും പാടെ മാറി നിൽക്കുകയായിരുന്നു. ശേഷം വിവാഹമോചനം നേടിയതിനു ശേഷം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് നടി അഭിനയ രംഗത്തേക്ക് തന്നെ തിരിച്ചെത്തിയത്. മഞ്ജുവിന്റെ തിരിച്ചുവരവ് വെറുതെ ആയില്ല. ഒന്നിനു പിറകെ ഒന്നായി നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളിലാണ് മഞ്ജു അഭിനയിച്ചത്. ഇന്ന് സോഷ്യൽ മീഡിയയിലും സിനിമയിലും അതുപോലെ തന്നെ പൊതു ഇടങ്ങളിലും ഉദ്ഘാടനത്തിന് വേണ്ടി എത്തുകയും ചെയ്യാറുണ്ട് മഞ്ജു. മഞ്ജുവിന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുക്കുകയാണ്. അക്കൂട്ടത്തിലാണ് മൈജി ഷോറൂമിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി നടി ഇത്തവണ എത്തിയത്. അതിന്റെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. വ്യത്യസ്തമായ വസ്ത്രധാരണത്തിൽ അതിമനോഹരിയായിട്ടായിരുന്നു മഞ്ജു എത്തിയത്. നാൽപ്പത്തിയഞ്ച് കഴിഞ്ഞ മഞ്ജുവിനെ കണ്ടാൽ ഇരുപത്തിയഞ്ച് വയസ്സ് മാത്രമേ തോന്നിക്കുന്നു എന്നും ആരാധകർ പറയുന്നു. വളരെയധികം സുന്ദരിയായി മാറിയിട്ടുണ്ട് മഞ്ജു. മഞ്ജുവിന് ഇന്നും അന്നും ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. മഞ്ജുവിന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ നിറഞ്ഞു നിൽക്കുകയാണ്. Malayalam സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാറായ മഞ്ജു വാര്യരെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്.